ഈ വളം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ തണ്ടുതുരപ്പൻ കൺട്രോൾ ആകുന്നുണ്ട്, കായ്ക്ക് മെയിനായിട്ട് ചൊറിയില്ല. മൂന്നാമത്തത് മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ നിൽക്കും. നാലാമത്തത് ഈ വെയിലിനെ പ്രതിരോധിക്കാനുള്ള ശക്തി ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ പേര് ഡേവിഡ് ബർണ്ണബാസ്. പുതുക്കാട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. സ്ഥലമുള്ളത് പാമ്പാടുംപാറ തന്നെ. ഞാൻ ഈ ഏലവുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 40 വർഷം 45 വർഷത്തോളമായി. ആദ്യമേ ചെയ്തുകൊണ്ടിരുന്ന മരുന്നുകളും ഇപ്പോൾ ഞാൻ ചെയ്യുന്ന വളങ്ങളും മരുന്നുകളും ഒക്കെ ഒരുപാട് വ്യത്യസ്തമാണ്. ഞാനിപ്പോൾ ചെയ്യുന്നത് മനക്കൽ അഗ്രോ ഫാർമസിയിൽ നിന്നുള്ള വളമാണ്. അത് വളം ചെറിയ ചെറിയ ഹോമിയോ പോലത്തെ ഒരു ഗുളികയാണ്. ആ ഗുളിക ഉപയോഗിച്ചാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ആദ്യമേ ആദ്യത്തെ പണ്ടത്തെ കാലങ്ങളിലൊക്കെ നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് മേടിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ നിന്നുണ്ടാകുന്നതുമായിട്ട് ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മൾ വിദേശത്ത് പോലും നമ്മുടെ ഈ കയറ്റുമതി ചെയ്തിട്ട് ഈ ഏലക്കായെല്ലാം തിരിച്ചു വന്നതായിട്ട് നമ്മൾ കാണുകയും കേൾക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ വളം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ തണ്ടുതുരപ്പൻ കൺട്രോൾ ആകുന്നുണ്ട്, കായ്ക്ക് മെയിനായിട്ട് ചൊറിയില്ല. മൂന്നാമത്തത് മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ നിൽക്കും. നാലാമത്തത് ഈ വെയിലിനെ പ്രതിരോധിക്കാനുള്ള ശക്തി ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെ 4-5 വിധമായിട്ടുള്ള ഗുണങ്ങളാണ് നമുക്ക് ഏലക്കർഷകർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഞാൻ ഇത് വാങ്ങിച്ച് ചെയ്തിട്ട് ഏതാണ്ട് 5 വർഷത്തോളമായി. 5 വർഷത്തും കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് ചെടിക്ക് മാറ്റം വന്നു. ഞാൻ ചുമ്മാ തമാശ പറയുന്നതല്ല, എൻ്റെ പൊക്കമുണ്ട് ഈ സാധനം. കായ്ക്ക് നല്ല ബോൾട്ട് കായ, ഫ്ലവറിങ്ങും കായ്ക്കും ഉണ്ടോ, നല്ല ബോൾട്ടാണ്. ആദ്യത്തെ കായൊക്കെ വരുന്നത് നല്ല ബോൾട്ട് കായാണ്. നല്ല കായ്ക്ക് നല്ല നീളമുണ്ട്, നല്ല പച്ച കളറുമുണ്ട്. അത്യാവശ്യം നല്ല വളമാണിത്. എല്ലാവർക്കും ഈ വളം തന്നെ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഫലപ്രദമാണ്. ഞാനിപ്പോൾ 3 വർഷമായിട്ട് ഈ വളം വാങ്ങിച്ച് ചെയ്യുന്നുണ്ട്. 3 വർഷത്തിൽ നമുക്ക് നല്ല ആദായമാണ്. തട്ടയ്ക്കൊക്കെ നല്ല കരുത്താണ്, എല്ലാം കൊണ്ടും നല്ല ഫലപ്രദമാണ്. അങ്ങനെ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഒറ്റ വളക്കൂട്ടിൽ നമുക്ക് ശരിയായി കിട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാ കർഷകരും ഇത് വാങ്ങിച്ച് പ്രയോജനപ്പെടണമെന്ന് വളരെ സ്നേഹത്തോടെ താല്പര്യപ്പെടുന്നു. എല്ലാവർക്കും ആശംസകൾ.